ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് AI വെച്ചുള്ള ഒരു ബർത്ത്ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്കിത് ഫോട്ടോ ആയിട്ട് വീഡിയോ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അലൈറ്റ് മോഷനിലും നമ്മൾ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താരും പോകല്ലേ. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ AIയിലാണ് ഇതിനകത്ത് എഡിറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോമിൽ രണ്ട് വെബ്സൈറ്റ് കയറുന്നുണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇതിനകത്ത് പ്രോംപ്റ്റ് ലിങ്ക് ടെലിഗ്രാം ചാനലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് എഴുതി കൊടുക്കേണ്ട ഒരു ടെക്സ്റ്റ് ഉണ്ട്. അത് ആദ്യം തന്നെ നമുക്ക് ഗൂഗിൾ ക്രോം എടുക്കുക. ഗൂഗിൾ ക്രോമിലാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. ഗൂഗിൾ ക്രോം എടുത്ത ശേഷം ഇവിടെ ബിങ് ഇമേജ് ക്രിയേറ്റ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. ഇങ്ങനെ സെർച്ച് ബാറിൽ കൊടുക്കുക. ഇതിൽ ഫസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഇവിടെ മുകളിലായിട്ട് എഴുതി കൊടുക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ഇവിടെയാണ് നമ്മൾ പ്രോംപ്റ്റ് എഴുതി കൊടുക്കുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ എഴുതി കൊടുക്കേണ്ട ഒരു പ്രോംപ്റ്റ് ലിങ്ക് ഉണ്ട്. അത് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കോപ്പി എടുക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ ഈ പ്രോംപ്റ്റ് ലിങ്ക്, ഈ കാണുന്ന ടെക്സ്റ്റ് ഉണ്ടല്ലോ, ഇതാണ് പ്രോംപ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നിങ്ങളത് കോപ്പി എടുക്കുക. ടെലിഗ്രാം ചാനലിലാണ് ലിങ്ക് കൊടുത്തിരിക്കുന്നത്. അത് കോപ്പി എടുത്ത ശേഷം നമ്മൾ ബിങ് ഇമേജ് മുമ്പ് ക്രോമിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് കൊടുത്ത ശേഷം ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളുണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ നമ്മളിപ്പോൾ ഗേൾസിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ 3D illustration of മാൻ എന്ന് കൊടുത്തിട്ടുണ്ട്. മാൻ മാറ്റിയിട്ട് ഗേളാക്കി കൊടുക്കുക. ഈ ബോയുടെ ബർത്ത്ഡേ വീഡിയോ ആണെങ്കിൽ ബോയ് മാൻ തന്നെ കൊടുക്കുക. ഇവിടെ ഗേളെന്നോ വുമണെന്നോ എന്ന് വേണം നിങ്ങൾക്ക് ലേഡീസിൻ്റെ പേര് കൊടുക്കുക. സോറി, ടെക്സ്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് റൈറ്റ് എ നെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നുള്ളൂ. റൈറ്റ് എ നെയിം, അവിടെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ നമ്മൾ അനുപമ എന്ന് പേര് ഇവിടെ കൊടുക്കുന്നു, കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഏജ്, പ്രായം കൂടി താഴെ നമുക്ക് ഹീസ് ഏജ് എന്ന് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി എഡിറ്റ് ചെയ്ത ശേഷം ഏജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ആ ഏജ് എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇപ്പോൾ 28 വയസ്സ് കൊടുത്താൽ അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം. അതിനുശേഷം കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് താഴെ കാർട്ടൂണായിട്ടുള്ള ഇമേജുകൾ പേര് വെച്ചുകൊണ്ട് തെളിഞ്ഞു വരുന്നതായിരിക്കും. ആ ഇമേജുകൾ ഇങ്ങനെ നിങ്ങൾ നാലെണ്ണം ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഒരു ഇമേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോങ് പ്രസ് ചെയ്ത ശേഷം ഇത് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുക. ഈ ഇങ്ങനെയുള്ള ഇമേജുകളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്നതാണ്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഇമേജുകളായിട്ട് സ്റ്റാറ്റസ് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നിങ്ങൾ ഇതിനകത്ത് 4 ഫോട്ടോസുകളാണ് വരുന്നത്. 4 ഫോട്ടോസുകൾ നിങ്ങൾ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഇനി അടുത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ കാർട്ടൂണിൻ്റെ ഇമേജിൻ്റെ സ്ഥാനത്ത് നമുക്ക് അനുപമയുടെ ഫേസ് അവിടെ വരുത്തണം. അതായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫേസ് കറക്റ്റായിട്ട് വരുത്തണം. അതിനായിട്ട് നമ്മൾ അടുത്ത ഒരു വെബ്സൈറ്റിലാണ് കയറുന്നത്. റീമേക്കർ എ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. അത് സെർച്ച് ബാർ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന മുമ്പ് ഫസ്റ്റിലെ വരുന്ന റീമേക്കർ എ എന്ന് പറയുന്ന ആ വെബ്സൈറ്റിൽ കയറുക. വെബ്സൈറ്റിൽ കയറിയ ശേഷം നമുക്ക് ഇവിടെ ഫേസ് ആപ്പ് ഓൺലൈൻ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ താഴെയായിട്ട് ഫേസ് ആപ്പ് now എന്ന് കൊടുത്തിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ മുകളിൽ കൊടുക്കേണ്ടത് നമ്മൾ കാർട്ടൂണായിട്ട് എഡിറ്റ് ചെയ്തതും താഴെ റിയൽ ആയിട്ടുള്ള ഇമേജും കൊടുക്കുക. ഇവിടെ അപ്ലോഡ് ചെയ്ത ഇമേജ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ AI വെച്ച് ഹാപ്പി ബർത്ത്ഡേ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ലോങ് പ്രസ് ശേഷം ഡൺ കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് നമുക്ക് അടുത്ത ഫേസ് കൊടുക്കേണ്ട സ്ഥലമുണ്ട്, അപ്ലോഡ് the swap image. ഇതിപ്പോൾ നമ്മൾ റിയൽ ആയിട്ടുള്ള ഇമേജ്, അതായത് അനുപമയുടെ ശരിക്കുള്ളൊരു ഫോട്ടോ നമ്മൾ ഫേസ് കാണുന്ന രീതിയിൽ ഇമേജ് ഡൺ കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് സ്വാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ കാർട്ടൂൺ ഇമേജിൻ്റെ സ്ഥാനത്തായിട്ട് അനുപമയുടെ ഫേസ് വെച്ചുള്ള കാർട്ടൂൺ ഇമേജ് നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. കണ്ടോ, നമ്മൾ റിയലായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഫോട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്പീഡ് ചെയ്തുകൊണ്ടാണ്. അതിനുശേഷം ഡൗൺലോഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇങ്ങനെയുള്ള 4 ഫോട്ടോസുകളും ഈ ഫേസ് ആപ്പിൽ തന്നെ എഡിറ്റ് ചെയ്ത് 4 ഫോട്ടോസുകളും വെക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അവിടെ കാർട്ടൂൺ മാത്രം മാറ്റിയാൽ മതി, താഴത്തെ ഫോട്ടോ മാറ്റേണ്ട കാര്യമില്ല. ഇങ്ങനെ 4 ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. അതിന് നമ്മൾ ഈ ബസാർട്ട് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ബാക്ക്ഗ്രൗണ്ട്, അതായത് PNG photo നമുക്ക് ഈ പ്രോജക്റ്റിന് ആവശ്യമാണ്. അത് നമ്മൾ PNG photo ആക്കാനായിട്ട് നോർമലായിട്ട് ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ മാജിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജൊക്കെ റിമൂവ് ആയിട്ട് PNG photo ലഭിക്കുന്നതാണ്. അത് സേവ് ചെയ്യുക.
ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. അലൈറ്റ് മോഷനിൽ ഒരു ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന സെയിം പ്രൊജക്റ്റ് തന്നെ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ 8-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇവിടെ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന 4 ഫോട്ടോസ് നമുക്ക് ആദ്യം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഇവിടെ ടോപ്പിലായിട്ട് 4 ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോ? 4 ഗ്രൂപ്പുകൾ. ഇതിനകത്ത് ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. ഓരോ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് ഇവിടെ മുകളിലായിട്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത റീമേക്കർ എ വെച്ച് നമ്മൾ ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ടുള്ള ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ആ ഫോട്ടോ ചേഞ്ച് ആയിട്ടുണ്ട്. അതിനാണ് 4 ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്യണമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞത്. മനസ്സിലായല്ലോ? ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് ഇതുപോലെ ഓരോ ഗ്രൂപ്പായിട്ട് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ റീമേക്കർ എ വെച്ചുള്ള ഫേസ് വെച്ചുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് 4 ഫോട്ടോസുകൾ ആദ്യം ചേഞ്ച് ചെയ്യുക. പറഞ്ഞ് മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ആ ഫോട്ടോ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 4 ഫോട്ടോയും കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മീഡിയ ചെയ്യുന്നിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ സൈസ് ഒന്ന് കുറയ്ക്കുക. ഇതുപോലെ താഴെയായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കണം. കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുമുമ്പായിട്ട് നമുക്ക് എഫക്റ്റ് എടുത്തിട്ട് വൈപ്പ് എഫക്റ്റ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, വൈപ്പ് എന്ന് കൊടുക്കുക. WIP standard സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് ആംഗിൾ സെലക്ട് ചെയ്തിട്ട് 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുത്ത ശേഷം കറക്റ്റായിട്ട് 90 ഡിഗ്രി കൊടുക്കുക. കൊടുത്ത ശേഷം അതിനകത്ത് എൻഡിൻ്റെ വാല്യൂ ഒന്ന് കുറയ്ക്കുക. എൻഡ് വാല്യൂ കുറയ്ക്കാൻ താഴെ നിന്ന വൈപ്പ് എഫക്റ്റ് കയറി വരുന്നുണ്ട്. അതിനുശേഷം ഈ ഫെദർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഇമേജ് അവിടെ നിന്ന് കട്ടാകാത്ത രീതിയിലുള്ള ഫെദർ എഫക്റ്റ് ലഭിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ? അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇത്രയും മാത്രം കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഫോട്ടോ ചേഞ്ച് ചെയ്യണമെന്നെല്ലാം പറഞ്ഞ് മനസ്സിലല്ലോ. ഈ ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. നമ്മൾ മുമ്പ് AI വെച്ചിരിക്കുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് സ്വിങ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. SW എന്ന് കൊടുക്കുക. SW നോക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ പ്രിവ്യൂ കണക്കുമ്പോൾ ആ ഫോട്ടോ പുറകെ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് ഇമേജൊക്കെ കുറച്ചൊരു സ്വിങ് എഫക്റ്റ് ആഡ് ചെയ്തിട്ട് അതെങ്ങനെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഫ്രീക്വൻസി നിങ്ങളൊന്ന് മാക്സിമം റെഡ്യൂസ് ചെയ്യുക. ഇവിടെ ഞാനൊരു കുറച്ചുകൂടി ഒന്ന് കുറയ്ക്കാം. 1.99 ഹെഡ്സ് കൊടുക്കുന്നുണ്ട്. ആംഗിൾ 1 സെലക്ട് ചെയ്തിട്ട് അതൊരു -3 ആക്കി കൊടുക്കുക. ആംഗിൾ 1 -3 ആക്കി കൊടുക്കുക. ആംഗിൾ 2 മൈനസ് ഇല്ലാതെയും ഒരു 3 ആക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ആംഗിൾ 2 മൈനസ് ഇല്ലാത്ത 3 കൊടുക്കുക. ആംഗിൾ 1 മൈനസും ആക്കി കൊടുക്കുക. ആദ്യം നമ്മൾ ഫ്രീക്വൻസി 99 ഹെഡ്സും കൊടുത്തിട്ടുണ്ട്. കാരണം ചെറിയൊരു മൂവിങ് വന്നിട്ടുണ്ട്. ഈ എഫക്റ്റ്, ഈ സിങ് എഫക്റ്റ് കോപ്പി എടുത്തിട്ട് ബാക്കി 4 ഗ്രൂപ്പുകളുണ്ടല്ലോ, ആ 4 ഗ്രൂപ്പിലും കറക്റ്റായിട്ട് ഇനി 3 ഗ്രൂപ്പിലും കൊടുത്താൽ മതി. 3 ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഓരോ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുക. ആ 4 ഗ്രൂപ്പിൽ മാത്രം ഇതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് ആ പുറകിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ആഡ് ചെയ്തിരിക്കുന്ന 4 ഫോട്ടോയും ചെറിയൊരു സിങ് എഫക്റ്റ് ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, കറക്റ്റായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ആ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് താഴെ മുകളിൽ ഏറ്റവും ടോപ്പിലായിട്ട് 2 റെക്റ്റാങ്കിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ 2 എനേബിൾ ചെയ്ത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് രണ്ടും എനേബിൾ ചെയ്യാനകത്ത് നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ബ്ലർ എഫക്റ്റ് കൂടി ലഭിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ. ഇത്തരം ചെയ്യുന്നതിനകത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.